പല്ല് കമ്പിയിടുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അല്ലാതെ തന്നെ മോണ പല്ലിലേക്ക് ഇറങ്ങി വരിക, പല്ല് വളരെ ചെറുതായിരിക്കുക, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ എന്നാണ് വിളിക്കാറ്. അതിന് എന്താണ് ചികിത്സ എന്ന് പലപ്പോഴും ചോദിക്കാറ്. പല്ല് വളരെ ചെറുതും മോണ വളരെയധികം കാണുകയും മോണയെല്ലാം വീർത്ത് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇത് എല്ലാവർക്കും ഒന്നുമില്ല, പക്ഷേ പല്ല് കമ്പിയിടുന്ന സമയത്ത് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതിനെന്ത് ചികിത്സയാണെന്നെല്ലാമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ എങ്ങനെ, എന്താണ് കാരണങ്ങൾ, എന്താണ് ചികിത്സ എന്നെല്ലാം നമുക്ക് സംസാരിക്കാം. ഒന്ന്, ഇത് ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ സാധാരണഗതിയിൽ കാണുന്നത് ഒരു ജനറ്റിക് ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളിലും കൊച്ചുമക്കളിലും എല്ലാം കാണുന്ന ജനറ്റികമായിട്ട് തന്നെ ചില ആളുകൾക്ക് ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ ഉണ്ട്. കട്ടിയുള്ള മോണയും അതോടൊപ്പം തന്നെ ചെറിയ പല്ലുകളുമായിട്ട് അപ്പോൾ ചിരിക്കുമ്പോൾ കൂടുതൽ മോണകൾ കാട്ടിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിന് നമുക്ക് ജിഞ്ചാവെക്ടമി എന്ന് പറയുന്ന ജിഞ്ചാവെക്ടമി അല്ലെങ്കിൽ ജിഞ്ചാവോപ്ലാസ്റ്റി എന്ന് പറയുന്ന ചികിത്സാ രീതിയുണ്ട്. ചിലപ്പോൾ റിക്കറൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും അത് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ലേസർ വെച്ചോ അല്ലെങ്കിൽ നമ്മളുടെ ബ്ലേഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടോ നമുക്കതിനെ ജിഞ്ചാവെക്ടമി ജിഞ്ചാവോപ്ലാസ്റ്റി എന്ന് പറയുന്ന ചികിത്സാ രീതി കൊണ്ട് നമുക്കതിനെ ശരിയാക്കിയെടുക്കാം. എന്നാൽ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ട് വരാം. ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക്, ആങ്സൈറ്റിക്കുള്ള മരുന്ന്, അതുപോലെ തന്നെ ഡയബറ്റീസിനുള്ള മരുന്ന്, ഇതെല്ലാം കഴിച്ചു കഴിയുമ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ പ്രഷറിനുള്ള ചില മരുന്നുകൾ, നിഫെഡിപ്പിൻ പോലെയുള്ള പ്രഷറിനുള്ള മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജിഞ്ചാവോ ജിഞ്ചൈവൽ ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നമ്മളുടെ ബ്രഷിങ്ങിൻ്റെയും ക്ലീനിങ്, റെഗുലറായിട്ടുള്ള പ്രൊഫഷണൽ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിച്ച് ക്ലീൻ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും കൊണ്ട് കൂടിയാണ് ഈ ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ കാണുന്നത്. ക്ലീനിങ് കറക്റ്റായിട്ട് ചെയ്യുന്നവരിൽ ഹൈപ്പർപ്ലേസിയ കുറവായിട്ടാണ് കാണുന്നത്. എന്നാൽ പല്ല് ക്ലീൻ ചെയ്യാതിരിക്കുന്നവരിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള മരുന്നുകൾ കഴിക്കുന്നവരിലോ വളരെയധികം കൂടുതലായിട്ട് മോണ ഇറങ്ങി പല്ലുകൾ വളരെ ചെറുതായി പോകുന്നതൊക്കെ കാണാറുണ്ട്. ഇതിനുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഒന്ന്, പല്ല് കൃത്യമായിട്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യുക, അഥവാ അതിനകത്തുള്ള പ്ലാക്കൊക്കെ എടുത്തു കഴിയുമ്പോൾ ഇൻഫ്ലമേറ്ററി പാർട്ട് കഴിയും. ഇനി അഥവാ അത് വളരെയധികം വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് മരുന്നാണെന്ന് കണ്ടുപിടിച്ച് ആ മരുന്ന് നിർത്തി, അല്ലെങ്കിൽ അതിന് മറ്റൊരു മരുന്ന്, അതല്ലാതെ മറ്റ് ഏറ്റവും ആ പേഷ്യൻറ്റിന് ഏറ്റവും ഉതകുന്ന ഏത് മരുന്നാണെന്ന് ആ ഡോക്ടറിനോടും കൂടെ ചോദിച്ച് ആ ഡോക്ടറും ഡെൻറ്റിസ്റ്റും തമ്മിലുള്ളൊരു കൺസൾട്ടേഷനിൽ കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള മരുന്ന് ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തെ കാര്യം, ജിഞ്ചാവെക്ടമി ജിഞ്ചാവോപ്ലാസ്റ്റി ചെയ്ത് ഓൾറെഡി വന്നിരിക്കുന്ന ഗംസിനെ എടുത്ത് കളഞ്ഞ് അതിനെ ലേസർ ഉപയോഗിച്ചോ ഈ പറഞ്ഞ പോലെ സ്കാൽപ്പൽ ഉപയോഗിച്ചോ അതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, അത് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് അഥവാ വാട്ടർ ഫ്ലോസർ അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വാട്ടർ ഫ്ലോസർ, അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് റോട്ടറി ബ്രഷ് ഇത് ഉപയോഗിച്ച് കൃത്യമായിട്ട് രാവിലെയും രാത്രിയും ശുചീകരിച്ച് വയ്ക്കുന്നത്, ആ പല്ലിൻ്റെ ഏരിയ എല്ലാം ശുചീകരിച്ച് വയ്ക്കുന്നത് വീണ്ടും ഇത് റിക്കവർ ചെയ്യാതിരിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതൊരു കൂട്ടരെന്ന് പറയുന്നത് പല്ല് കമ്പി ഇടുമ്പോൾ ഉണ്ടാകുന്ന ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയാണ്. ഇതൊരു സെൽഫ് കറക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും പല്ല് കമ്പി ഇട്ട് കഴിയുമ്പോൾ, പല്ല് കമ്പി ഇടുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസും ക്ലീനിങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചില ആളുകളുടെ ദേഹപ്രവൃത്തി കൊണ്ടോ ഈ മോണ പല്ലിലേക്ക് ഇറങ്ങി വരികാറുണ്ട്. ഈ വരാറുള്ളത് പല്ല് കമ്പിയിട്ട് കമ്പി ഊരി കഴിയുമ്പോൾ പലപ്പോഴും അത് തന്നെത്താനെ ചുങ്ങിപ്പോകുന്നതാണ്. പ്രത്യേകിച്ച് മോണ വളരെയധികം കൂടുതലുള്ള ആളുകളിൽ പല്ല് കമ്പിയിട്ട് മോണയടക്കം താഴ്ത്തിയെടുക്കുമ്പോൾ ആ മോണ പല്ലുകളിലേക്ക് ഇറങ്ങി നിൽക്കുകയും പല്ല് വളരെ ചെറുതായിട്ട് കാണുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളത് പലപ്പോഴും പല്ല് കമ്പിയിട്ട് കഴിയുമ്പോൾ തന്നെ അത് ശരിയായി വരാറുണ്ട്. ഇനി അഥവാ ശരിയായി വന്നില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ക്ലീനിങ്, ഡീപ്പ് ക്ലീനിങ്, അതുപോലെ തന്നെ ജിഞ്ചൈവൽ പ്ലാസ്റ്റി, ജിഞ്ചൈവെക്ടമി മുതലായ ചികിത്സയെല്ലാം ചെയ്ത് ഇതിനെ ഭംഗിയാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ Pallu Doctor ഇതുപോലെ വിജ്ഞാനപ്രദവും നിങ്ങൾക്ക് പല്ലിനെ കുറിച്ച് അറിയുവാനുള്ള അറിവുകളും നുറുങ്ങുകളും അതോടൊപ്പം ടിപ്സെല്ലാം അറിയുവാൻ നമ്മളുടെ Pallu Doctor സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂവേഴ്സ് നന്നായിട്ടുണ്ട്, പക്ഷേ എങ്കിലും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അതുകൊണ്ട് തീർച്ചയായും ആ സബ്സ്ക്രൈബ് ബട്ടണും അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു. ഞാൻ Pallu Doctor, Pallu Doctor subscribe ചെയ്യാൻ മറക്കരുത്.